8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
കേരളത്തിലുടനീളം മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ ആരംഭിക്കുന്ന 100 തണൽ ഫാർമസികളിലെ 23-ാമത് ബ്രാഞ്ച് വാണിയമ്പലം കാളികാവ് റോഡിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. മലബാർ ഗോൾഡ് കോർപ്പറേറ്റ് ചെയർമാൻ MP Ahmed Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
തുടങ്ങാൻ പ്രധാനപ്പെട്ട കാരണം സമൂഹത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ന്യായമായ വിലയ്ക്ക് മരുന്ന് കിട്ടുക എന്ന ഉദ്ദേശത്തോടെയാണ്. ഇതൊരു ഇവിടെ പറഞ്ഞു, അധ്യക്ഷൻ പറഞ്ഞു, ഇവിടെ ലാഭം നമുക്ക് ഉദ്ദേശിക്കുന്നില്ല. ഇത് നടത്തിക്കൊണ്ട് പോകുവാനുള്ള ഒരു ആവശ്യമായ ഒരു ലാഭം അല്ലെങ്കിൽ എന്താ പറയുക, അതിന്റെ ഒരു മാർജിൻ മാത്രം എടുത്തുകൊണ്ട് എല്ലാവർക്കും, സമൂഹത്തിൽ പ്രയാസപ്പെടുന്ന എല്ലാവർക്കും മരുന്ന് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടി തുടങ്ങുന്നത്. മലബാർ ഗോൾഡ് തണലും പല പരിപാടികളും യോജിച്ചുകൊണ്ട് നടത്തി പോകുന്നുണ്ട്. നേരത്തെ നമ്മുടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, ഇന്ത്യയുടെ പല ഭാഗത്തും ഏകദേശം 60,000 പ്രയാസപ്പെടുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തണലാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫണ്ട് കൊടുക്കുന്നത് മലബാർ ഗോൾഡ് ആണ്. അതുപോലെ തന്നെ MLC എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ തന്നെ സ്കൂളിലൊക്കെ പോകാൻ കഴിയാത്ത പാവപ്പെട്ട കുട്ടികളെ കണ്ടെത്തി അവർക്ക് വേണ്ട തുടക്കമുള്ള ഒരു ട്രെയിനിങ് കൊടുത്ത് സ്കൂളിലെത്തിക്കുക എന്നുള്ള പരിപാടിയാണ്. ഏകദേശം 35,000-ത്തോളം കുട്ടികളെ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. 7715-ഓളം സെന്ററുകളുണ്ട്. ഇതിൽ ഏക അധ്യാപക സ്കൂളുകളാണ്. ഇതിലെല്ലാം ഫണ്ട് മലബാർ ഗോൾഡ് കൊടുക്കുന്നുണ്ടെങ്കിലും ഇതിനെല്ലാം ഭംഗിയായി നടത്തിക്കൊണ്ടു പോകാനുള്ള
സാധാരണക്കാരന് താങ്ങാവുന്നതിലപ്പുറം മരുന്നിനായി വൻതുക ചിലവാക്കേണ്ടി വരുന്ന നിലവിലെ സാഹചര്യത്തിൽ രോഗികൾക്ക് ആശ്വാസമേകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് തണൽ ഫാർമസി. ഇടനിലക്കാരില്ലാതെ, ലാഭം ലക്ഷ്യമാക്കാതെ, ഗുണമേന്മയിൽ ഒട്ടും കുറവ് വരുത്താതെ പരമാവധി വിലക്കുറവിൽ മരുന്നുകൾ ജനങ്ങളിൽ എത്തിക്കുന്നതാണ് തണൽ ഫാർമസി ലക്ഷ്യമാക്കുന്നത്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 20% വരെയും ജനറിക് മരുന്നുകൾക്ക് 50% വരെയും വിലക്കുറവിൽ തണൽ ഫാർമസിയിൽ നിന്ന് ലഭ്യമാവും. കൂടുതൽ വിവരങ്ങൾക്ക് 7593857289 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഉദ്ഘാടന ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന മരുന്ന് വിതരണത്തിന്റെ ആദ്യ വിൽപ്പന നിർവഹിച്ചു. കനിവ് പാലിയേറ്റീവ് സെക്രട്ടറി കെ.ടി. അബ്ദുൽ ഗഫൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കനിവ് പാലിയേറ്റീവ് പ്രസിഡന്റ് കെ കോയണ്ണി ഹാജി അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, യു അനിൽകുമാർ, വി ജ്യോതി, ശ്രീലത സുരേഷ്, എം സിയാദ് ഉമ്മർ, എം ദസാബുദ്ദീൻ റസാബ്, മലബാർ ഗോൾഡ് നിലമ്പൂർ ശാഖ president Junais, Malabar gold pharmacy head Thwalhath, Wandoor service bank president K T. Muhammad Ali, T P. Ibrahim, Thiruvali palliative zonal അംഗം വിജയകുമാർ, എം സക്കീർ വാണിയമ്പലം, വാണിയമ്പലം VPT super market chairman Samad Pattikkadan, Vaniyambalam Juma Masjid മുത്തവല്ലി K T. Kunhiman Haji തുടങ്ങി വിവിധ പാലിയേറ്റീവ് പ്രതിനിധികൾ, തണൽ പാലിയേറ്റീവ് അംഗങ്ങളും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും നാട്ടുകാരുമടക്കം 200-ഓളം പേർ പങ്കെടുത്തു.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചിലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.